സ്നേഹമുള്ളവർ, ഒരു വലിയൊരു സന്തോഷ വാർത്ത ഞാൻ അച്ഛൻ നിങ്ങളെ അറിയിക്കുകയാണ്. അത് മറ്റൊന്നല്ല, ഈ കഴിഞ്ഞ 17-ാം തീയതി ബുധനാഴ്ച നമ്മുടെ താമരശ്ശേരി രൂപത പിതാവ് റെമിജിയസ് പിതാവ് ഇവിടെ വന്നിരുന്നു. സഹനപാത എന്ന പേരുള്ളൊരു പുതിയ ശുശ്രൂഷ നമ്മൾ ബുധനാഴ്ച ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് സഹനപാത? നിങ്ങൾ കുറച്ച് പേര് കണ്ടിരിക്കും. ഇങ്ങനെ നിങ്ങൾ കയറി വരുമ്പോൾ ഒരു ആള് പോലെ കാണാം. അതാണ് സഹനപാത. എങ്ങനെയാണ് സഹനപാതയിൽ പ്രാർത്ഥിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് അതിൻ്റെ ചുമരുമ്പോൾ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിതാണ് നമ്മുടെ നിയോഗങ്ങൾ എഴുതി വെക്കുക. നിയോഗങ്ങൾ ഒരിക്കൽ എഴുതി കടലാസിൽ എഴുതി കയ്യിൽ പിടിക്കുക. നിയോഗം എന്ന് വെച്ചാൽ ഇൻറ്റൻഷൻസ്, ആവശ്യങ്ങൾ 1 2 3 4 എന്നുകൊണ്ട് കൃത്യമായിട്ട് എഴുതുക. എന്നിട്ടത് കയ്യിൽ മടക്കി പിടിക്കുക. അതിനുശേഷം എത്ര നിയോഗമുണ്ടോ അത്രയ്ക്കും വിശ്വാസ പ്രമാണം ചെല്ലുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒരു 10 ആവശ്യങ്ങൾ എനിക്കുണ്ടെന്ന് കരുതുക. ഇപ്പം ഞാൻ കടലാസ് എഴുതി വെച്ച് കയ്യിൽ പിടിച്ചിട്ട് ആ 10 വിശ്വാസ പ്രമാണം അവിടെ ചെല്ലുകയാണ്. എവിടെയാണ് ചെല്ലേണ്ടത്? ഒരു ആളാണ് ആ ഹാളിൻ്റെ ഒരു വശത്ത് ക്രൂശിതനായ ഈശോയും മറ്റേ അറ്റത്ത് ഇങ്ങനെ അനുഗ്രഹിച്ച് നിൽക്കുന്ന ഈശോയാണ് നമ്മൾ കാണുക. അപ്പോൾ ക്രൂശിതനായ ഈശോയുടെ അടുത്ത് മുട്ടുകുത്തിയിട്ടാണ് നമ്മൾ ഈ നിയോഗങ്ങൾ കൈ പിടിച്ചിട്ട് അങ്ങനെ എത്ര നിയോഗമുണ്ടോ അത്രയ്ക്കും വിശ്വാസപ്രമാണം നമ്മൾ ചെല്ലുകയാണ്. എവിടെ? ക്രൂശിതനായ ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തിയിട്ടാണ് നമ്മൾ വിശ്വാസപ്രമാണം ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലിയതിന് ശേഷം നമ്മൾ ആ ഈശോയുടെ കാലുമേ തൊട്ട് മുത്തിയതിന് ശേഷം അവിടെ മണലുണ്ട്, അല്ലെങ്കിൽ സാധാരണ നമുക്കവിടെ മെറ്റൽ ഇട്ടിട്ടുണ്ട്. ആ മെറ്റലുമ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ടൈലിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ മണലിലൂടെ നീന്തി മുട്ടുകുത്തി നീന്തുക. നമ്മൾക്കറിയാം വേളാങ്കണ്ണിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ മുട്ടുകുത്തി നമ്മൾ നീന്തും അല്ലേ? അതുപോലെ മുട്ടുകുത്തി മണലിലൂടെ നമ്മൾ സ്വീകരിക്കുന്ന ഈശോയുടെ അടുത്തേക്ക്, സ്വീകരിക്കുന്ന ഈശോ എന്ന് വെച്ചാൽ ഈശോ അനുഗ്രഹിക്കുന്ന ഈശോയുടെ വലിയൊരു രൂപം അവിടെ വെച്ചിട്ടുണ്ട്. അവിടേക്ക് നമ്മൾ പ്രാർത്ഥനാപൂർവം യേശുവേ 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 എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വരികയാണ്. എന്ത്? ഈ നിയോഗം പിടിച്ച് പ്രാർത്ഥിച്ച് കരം ഉയർത്തി പ്രാർത്ഥിച്ച് മുട്ടുകുത്തി അഴഞ്ഞ് സ്വീകരിക്കുന്ന ഈശോയുടെ അടുത്തേക്ക് വരികയാണ്. ചിലർക്ക് മണലിലൂടെ മുട്ടുകുത്തി അഴയാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് ടൈലിലൂടെ ആണെങ്കിലും സാധാരണ ടൈലിലൂടെ മുട്ടുകുത്തി അഴയുക. അതിനുശേഷം സ്വീകരിക്കുന്ന ഈശോയുടെ അടുത്ത് അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, ഒരു പെട്ടി, ഒരു നിയോഗപ്പെട്ടി വെച്ചിട്ടുണ്ട്. ആ നിയോഗ ബോക്സിൽ നമ്മുടെ നിയോഗങ്ങൾ പ്രാർത്ഥനാപൂർവ്വം സമർപ്പിച്ച് നമ്മൾ ഈശോയുടെ രൂപം തൊട്ടുമുത്തി മാതാവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും യൂദാ തദ്ദേവൂസിൻ്റെയും വിശുദ്ധ അന്തോണീസിൻ്റെയൊക്കെ രൂപങ്ങളുണ്ട്. അതെല്ലാം തൊട്ടുമുത്തി പ്രാർത്ഥിച്ച് നമ്മുടെ കാഴ്ചകൾ സമർപ്പിച്ച് നമ്മൾ മടങ്ങുന്ന ഒരു ശുശ്രൂഷയാണ്. അല്പം ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുക. നമ്മുടെ കർത്താവ് അല്ലേ, നമ്മുടെ കർത്താവ് എന്താ ചെയ്തത്? ഗെത്സെമനയിൽ മുട്ടുകുത്തി മുട്ടിന്മേൽ നിന്നുകൊണ്ടാണ് ത്യാഗമെടുത്താണ് പ്രാർത്ഥിച്ചത്. നമ്മുടെ കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, പിതാവ് ഇവരെ ചെയ്യുന്നതെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരുപാട് പ്രാർത്ഥന, എൻ്റെ ദൈവം എൻ്റെ ദൈവം എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു അല്ലേ? ഇതൊക്കെ ത്യാഗമെടുത്തിട്ടാണ് ഈശോ പ്രാർത്ഥിച്ചത്. നമ്മൾ പറയില്ലേ, ഉപവസിച്ച് പ്രാർത്ഥിക്കുക, മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, കൈയുയർത്തി പ്രാർത്ഥിക്കുക, അപ്പോൾ അല്പം എരിവോടെ പ്രാർത്ഥിക്കുക. ബൈബിൾ ഒരുപാട് ഉദാഹരണം നമുക്ക് കാണാൻ സാധിക്കും. മോശ എപ്പോഴൊക്കെ കരമുയർത്തി പ്രാർത്ഥിച്ചോ അപ്പോഴൊക്കെ ഇസ്രായേൽക്കാർക്കായിരുന്നു വിജയം. എപ്പോഴീ കൈ ഇങ്ങനെ താന്ന് താന്ന് പോയോ അപ്പോഴൊക്കെ ശത്രു രാജ്യം അല്ലെങ്കിൽ ശത്രുക്കൾ വിജയിച്ചിരുന്നു എന്നാണ് വചനത്തിൽ നമ്മൾ വായിക്കുക. അതുപോലെ തന്നെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നതിനെ പറ്റി 1 തിമോത്തി 2:8 വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുകയാണ്, പുരുഷന്മാരെല്ലാവരും അവരുടെ പവിത്രമായ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കണ്ടോ, കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുക. അപ്പോൾ അല്പം വേദനയ്ക്ക് ഉണ്ടാവും. അപ്പോൾ പുരുഷന്മാരെ പറ്റി പറയുമ്പോൾ സ്ത്രീകൾ കരുതും, ഞങ്ങളെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ.
പുരുഷന്മാരെ പറ്റി മാത്രമല്ലേ പറഞ്ഞിരിക്കണേ, അപ്പോൾ അവർ കൈ ഉയർത്തിക്കോട്ടെ, ഞങ്ങൾ കൈ ഉയർത്തുന്നില്ല എന്ന് ചിന്തിക്കരുത്. സ്ത്രീകൾ കൈ ഉയർത്തണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടില്ല കേട്ടോ. സ്ത്രീകൾ കൈ ഉയർത്തണ്ട, പുരുഷന്മാർ മാത്രം കൈ ഉയർത്തിയാൽ മതി, അങ്ങനെ അവിടെ എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് സ്ത്രീകളും പുരുഷന്മാരെല്ലാവരും കൈ ഉയർത്താൻ പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുകയാണ്, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. എല്ലാവരും കരങ്ങൾ ഉയർത്തി അല്പം ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുന്നത് അത് ഒരു ഉദാഹരണമല്ല, ഒരുപാട് ബൈബിളിൻ്റെ ജോബിൻ്റെ പുസ്തകത്തിലൊക്കെ നമുക്ക് കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്കുടെ പ്രാധാന്യം നമുക്ക് കാണാൻ സാധിക്കും. കൈ ഉയർത്തി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുക, അല്പം ത്യാഗം സ്വയം ഏറ്റെടുക്കുക, മുട്ടുകുത്തി പ്രാർത്ഥിക്കുക അല്ലേ. വിശുദ്ധ അന്തോണിസ്, പാദുവായിലെ വിശുദ്ധ അന്തോണിസ് ഒരുപാട് മണിക്കൂറോളം മുട്ടുകുത്തി പ്രാർത്ഥിച്ചൊരു വിശുദ്ധനാണ് പാദുവായിലെ വിശുദ്ധ അന്തോണിസ്. അങ്ങനെ അദ്ദേഹത്തിന് മുട്ടുവേദനയായി, അങ്ങനെ കാലം രോഗമായി, അങ്ങനെ 10-35 വയസ്സായപ്പോൾ അദ്ദേഹം മരിക്കുക. അതുപോലെ ദീർഘനേരം മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു ഈ വിശുദ്ധൻ. മനസ്സിലായി? അങ്ങനെ വിശുദ്ധർ ഇഷ്ടം പോലെയുണ്ട്, ദീർഘനേരം മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന വിശുദ്ധരുണ്ട്. മനസ്സിലായി? സ്വയം അല്പം ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുന്നത് അത് ദൈവത്തിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ പാപത്തിനൊക്കെ പരിഹാരമായിട്ട് ദൈവം ഒരു സഹനം തരില്ലല്ല, നമ്മൾ സ്വയം സഹനം ഏറ്റെടുക്കുകയാണ്. അല്ലാണ്ട് ദൈവം എന്തെങ്കിലും എനിക്ക് ദൈവം ക്യാൻസർ തന്നു, ആ ക്യാൻസർ വെച്ച് ഞാൻ സഹിക്കുക, അങ്ങനെയല്ല. ഞാൻ സ്വയം ഒരു ത്യാഗം എടുക്കുകയാണ്. ഞാൻ ചെയ്ത ഒരു വലിയൊരു പാപം, ആ പാപപരിഹാരമായി ഞാൻ കുമ്പസാരിച്ചു. പക്ഷെ കുമ്പസാരിച്ചതിന് ശേഷം എൻ്റെ ഒരു പാപത്തിൻ്റെ പരിഹാരമായിട്ട് ഞാൻ തന്നെ ഒരു കുഞ്ഞ് ത്യാഗമെടുത്ത് നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, മുട്ടഴിഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പം അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങളല്ലേ. അപ്പം അങ്ങനെ നമുക്ക് നേർച്ച നേർന്നൊക്കെ പ്രാർത്ഥിക്കാവുന്നതാണ്. പക്ഷേ നേർച്ച നേർന്നാൽ മറന്നു പോകരുത്. ഞാൻ ഈ ഇന്ന കാര്യം സാധിച്ചു കിട്ടുകയാണെങ്കിൽ ഈശോയെ ഞാൻ സഹനപാതയിൽ വന്ന് മുട്ടുകുത്തി അഴിഞ്ഞ് പ്രാർത്ഥിക്കുക, അങ്ങനെ നിയമം വെച്ച് പ്രാർത്ഥിക്കുക, അങ്ങനെ നമ്മുടെ പാപപരിഹാരമായി മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, അങ്ങനെ നിയമം വെച്ച് നിങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, മുട്ടഴിഞ്ഞ് പ്രാർത്ഥിക്കുക, അങ്ങനെ അല്പം ത്യാഗമെടുത്തുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ സഹനപാത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ദോഷങ്ങൾ, പ്രത്യേകിച്ച് ബന്ധനങ്ങൾ, തടസ്സങ്ങളൊക്കെ ഉള്ളവർ വീടിൻ്റെ 4 ഭാഗത്തു നിന്ന് കുറച്ച് മണ്ണ് എന്ന് വെച്ചാൽ വളരെ കുറച്ച് മണ്ണ്, 2 സ്പൂൺ മണ്ണ് എടുത്തു കൊണ്ടുവന്നാൽ മതി കേട്ടോ. കുറേ ചാക്ക് കണക്കിനോ അല്ലെങ്കിൽ കവർ കണക്കിനോ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. വീട്ടിൽ ദോഷങ്ങൾ, തടസ്സങ്ങൾ, ബന്ധനങ്ങളുള്ളവർ നിങ്ങൾക്കറിയാലോ, അങ്ങനെയുണ്ടെങ്കിൽ വീടിൻ്റെ 4 ഭാഗത്തു നിന്ന് 2 സ്പൂൺ മണ്ണ് ഒരു കവറിലാക്കിയിട്ടോ മറ്റോ കൊണ്ടുവരിക. അതിനുശേഷം ക്രൂശിതനായ ഈശോയുടെ മുമ്പിൽ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അവിടെ തൊട്ടി വെച്ചിട്ടുണ്ട്. ആ തൊട്ടിയിൽ നിങ്ങൾ നിക്ഷേപിക്കുക. അതിനുശേഷം ഈ മുട്ടുകുത്തി അഴയുന്ന ഭാഗത്തുനിന്നൊരു അല്പം മണ്ണെടുക്കുക. അതുപോലെ തന്നെ അല്പം കുറച്ച് മണ്ണെടുത്ത് ഈ വീടിൻ്റെ 4 ഭാഗത്ത് കൊണ്ട് നിക്ഷേപിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഈ സഹനപാത എന്ന പേരുള്ള ശുശ്രൂഷയിൽ എല്ലാ വെള്ളിയാഴ്ചയും 6 മണിക്ക് കുരിശിൻ്റെ വഴി ശുശ്രൂഷ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ആഘോഷമായ കുരിശിൻ്റെ വഴി എല്ലാ വെള്ളിയാഴ്ചയും സഹനപാതയിൽ ഉണ്ടായിരിക്കുന്നതാണ് എന്ന് കൂടി അറിയിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ശക്തമായി വെളിപ്പെടുത്തിയ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാ തുടങ്ങിയ ഒരു ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകം സ്വാഗതം. ഇനി വരുമ്പോൾ നിങ്ങൾ ഇനി ഇത് ഓൺലൈൻ കാണുന്നവരൊക്കെ ഇനി വരുമ്പോൾ ഈ എൽറുഹയിൽ വന്നിട്ട് ഈ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.